ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അതിൽ 2-3 ബ്രാൻഡുകൾ നമ്മൾ മെയിനായിട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. രണ്ട് റേറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന White gold item ആണ്. മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് കേട്ടോ. ഒരു ബ്ലാക്കും ഓറഞ്ച് ഷെയ്ഡും ആണ് വന്നേക്കുന്നത്. അപ്പോൾ പ്രിൻറ്റ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ ഇതിനകത്ത് ശൈലജയുടെ മെറ്റീരിയൽ ഉണ്ട്, രാഹുൽ, റീവ, അതിൻ്റെ എല്ലാം കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇഷ്ടമുള്ള കളക്ഷൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുകയാണ് വേണ്ടത്. ഇതെന്ന് പറയുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് രണ്ടും ഒന്നിച്ചെടുക്കുക. അതായത് പെയറായിട്ട് വരുന്നത് ഒരു ബ്ലാക്കും ഒരു ഓറഞ്ചും. ഫസ്റ്റ് കാണിക്കുന്ന രണ്ട് പീസ് ഒരു പെയറാണ്, അടുത്ത രണ്ട് പീസ് ഒരു പെയറാണ്. അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരുന്നതെല്ലാം പെയറായിട്ട് തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. രണ്ട് മെറ്റീരിയൽ 290 മീറ്റർ മെറ്റീരിയൽസ് ആണ് ഇതിനകത്ത് വരുന്നത്. 320 നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അടുത്ത കാണിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള സിംഗിൾ ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിൽസും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. കുറേ ഡൗട്ട്സൊക്കെ ക്ലിയർ ആയി പോകുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളും കൂടെ ഓർഡർ എടുക്കുന്നതിന് മുമ്പ് കേട്ടിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ, പുതിയതായിട്ട് കാണുന്നവരൊക്കെ. അപ്പോൾ മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. 10 പീസിന് മേളിലോട്ട് ബൾക്കായിട്ടുള്ള ഓർഡേഴ്സിനാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. അതായത് ഹോൾസെയിൽ പ്രൈസാണിത്. ഇതിൽ താഴെ 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാളും 10 രൂപ കൂടുതലായിരിക്കും. അതിപ്പോൾ കാറ്റലോഗിലുള്ള റേറ്റ് ആണെങ്കിലും ഇതിലുള്ള വീഡിയോയിൽ കാണിക്കുന്ന റേറ്റ് ആണെങ്കിലും അതിനെക്കാട്ടും 10 രൂപ കൂടുതലായിരിക്കും. ഇത് ഒരു അജ്രക് ഡിസൈനാണ്. അജ്രക്കിൻ്റെ, അതായത് ഒറിജിനൽ അജ്രക്കല്ല, വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ആ ഒരു ഡിസൈൻ, ആ ഒരു പ്രിൻറ്റ് ഈ ഒരു ബ്രാൻഡിൽ വന്നേക്കുന്നതിൻ്റെ പ്രിൻ്റാണ്, പ്രോഷ്യൻ ഡിസൈനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കളക്ഷൻസ് വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. നമ്മൾ കണ്ടിന്യൂസ് നല്ല നല്ല അടിപൊളി വെറൈറ്റി ബ്രാൻഡുകളും എല്ലാം നല്ല ക്വാളിറ്റി ബ്രാൻഡുകളും വെറൈറ്റി ഐറ്റംസും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് നമ്മളെ കാറ്റലോഗിനകത്ത് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇടാൻ സമയം കിട്ടിയില്ലെങ്കിലും കാറ്റലോഗിനകത്ത് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ മിസ് ചെയ്യാതെ അതും കൂടെ നോക്കി നോക്കി പോവുക. കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നവർ കറക്റ്റായിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വരുന്നത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. സിംഗിളും അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളക്ഷനും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഏതാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഫോട്ടോസ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം അയച്ചവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്നതനുസരിച്ചാണ് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചവരുടെ മെറ്റീരിയൽസ് ഓർഡേഴ്സ് എടുക്കുന്നതിനനുസരിച്ചിട്ട് എല്ലാവർക്കും കറക്റ്റായിട്ട് ബില്ല് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പം ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതും സിംഗിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് അയച്ചു തരാം കേട്ടോ. ഇത് വീഡിയോ എടുക്കുന്ന ടേബിളിൽ അപ്പുക്കുട്ടൻ ഇരുന്ന് വന്ന് കളിക്കുന്നതാണ് കേട്ടോ. അതാണ് ഇടയ്ക്ക് വണ്ടിയൊക്കെ കാണുന്നത് കേട്ടോ. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കാം. പിന്നെ അതുപോലെ തന്നെ അജ്രക് മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നതിൽ ഇനി കുറച്ച് കളക്ഷൻസ് മാത്രമാണ് കേട്ടോ ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം ഒരുപാട് ബണ്ടിൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും നാളും കൊണ്ടുവന്നതിലും കൂടുതൽ ബണ്ടിൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്താ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു തീർന്നു എന്ന് പറയുന്ന ആ ഒരു എല്ലാവരോടും എപ്പോഴും എപ്പോഴും ആ വീഡിയോ ഇടുന്ന ദിവസം തന്നെ നമുക്ക് എത്ര ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്താലും അങ്ങനെ പറയേണ്ടി വരുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കുറേയും കൂടെ കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുക്കാൻ തികഞ്ഞു. ഇപ്പോൾ ഇനി വളരെ കുറച്ച് ഐറ്റംസ് മാത്രമാണ് അജ്രക്കിൽ ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ അതും വേണ്ടവർ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പം കാറ്റലോഗിൽ നോക്കിയിട്ട് ഇപ്പോൾ അതിനകത്തു നിന്നൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. വർദ്ധമാൻ ബ്രാൻഡിൽ വന്നേക്കുന്നതാണ്. ബ്രാൻഡുകൾ ഓരോന്നും ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ബ്രാൻഡാണ് വേണ്ടത്, അല്ലെ എല്ലാ ബ്രാൻഡുകളും ഈ 153 രൂപയ്ക്ക് മേളിലോട്ടുള്ള ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതെല്ലാം സെയിം സെയിം റേറ്റിൽ വരുന്ന സെയിം GSM വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന ഒരു ബ്രാൻഡ് മാത്രമേ എടുക്കുകയുള്ളൂ അങ്ങനെയൊന്നും നമ്മൾ ബിസിനസ് ചെയ്യുന്നവർ ഒരു ബ്രാൻഡുകളും വേറെ ബ്രാൻഡുകളൊന്നും മാറ്റി നിർത്താതെ എല്ലാം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വേറെ പല പല വെറൈറ്റികൾ കിട്ടും. ഈ ബ്രാൻഡുകാരെല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല പ്രിൻറ്റുകൾ ഇറക്കുമ്പോൾ നമുക്കതെല്ലാം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഞങ്ങളങ്ങനെയാണ് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നല്ല വെറൈറ്റികൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിനും അതനുസരിച്ച് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇതൊരു സ്ട്രൈപ്പായിട്ടുള്ള ഡിസൈനും ഒരു ഫ്ലോറൽ ഡിസൈനുമാണ് മിക്സ് ആൻഡ് മാച്ചാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡുകളൊക്കെ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മൾ വർഷങ്ങളായിട്ട് എടുക്കുന്നുണ്ട്, ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത ബ്രാൻഡുകളാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ ബൾക്കായിട്ട് എടുക്കേണ്ട ആൾക്കാർക്ക് 10 പീസിന് മേളിലോട്ട് ഇപ്പം 40 പീസ്, 100 പീസ്, 200 ഒക്കെ എടുക്കേണ്ടവർക്കും ഒക്കെ എടുക്കാനുള്ള അത്രയും കളക്ഷൻസ് നമ്മളുടെ അടുത്ത് ഉണ്ടാവും. പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുന്നത് നമ്മൾ ബൾക്ക് ഓർഡേഴ്സിന് മാത്രം, അതായത് ഒരു വീഡിയോയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കളക്ഷനിൽ നിന്ന് കാറ്റലോഗിനകത്തു നിന്നാണെങ്കിൽ ഒരു മിനിമം 15 പീസെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ട് വെക്കാം. അടുത്ത കളക്ഷനിൽ നിന്നും കൂടെ നിങ്ങൾക്ക് ബൾക്കായിട്ടെടുത്ത് ഒരു രണ്ടോ മൂന്നോ സ്റ്റോക്ക് വരുന്ന രണ്ട് രണ്ട് ദിവസം കൂടെ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് 50 പീസോ 100 പീസോ ഒക്കെ ആക്കി എടുക്കേണ്ടവർക്ക് എടുക്കാം. അല്ലാണ്ട് 10 പീസ് മാത്രമായിട്ട് 10 പീസ് ആക്കാൻ വേണ്ടി 20 പീസ് ആക്കാൻ വേണ്ടി കുറച്ച് കുറച്ച് 2 3 ഫോട്ടോസ് അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെ എടുത്തു വെക്കാറില്ല കേട്ടോ. കാരണം അതിനൊക്കെയുള്ള കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇല്ലാതെ തന്നെ ബൾക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒറ്റയടിക്ക് കാറ്റലോഗ് ചെയ്യുന്ന 50 100 ഒറ്റയടിക്ക് സെലക്ട് ചെയ്ത് തരുന്നവരും ഉണ്ട്. അപ്പോൾ അത് കളക്ഷൻസ് നല്ലോണം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് ബൾക്ക് ഓർഡേഴ്സിൻ്റെത് അയച്ചു കൊടുക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും പീസെങ്കിലും മിനിമം പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുന്നവരുടേതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടെ നോക്കുക. പിന്നെ റീറ്റെയിലായിട്ട് എടുക്കേണ്ടവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് പീസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അത് നിങ്ങൾക്ക് റീറ്റെയിൽ റേറ്റിൽ സെൻഡ് ചെയ്യാം. മിനിമം 3 പീസ്, 3 പീസിന് മേളിലോട്ടുള്ളത്. 10 പീസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പീസാണോ വേണ്ടത് അത് ഒന്നിച്ച് അയച്ചു തരാം കേട്ടോ. അതായത് ചില ആൾക്കാർ കസ്റ്റമേഴ്സിൻ്റെ ഓർഡേഴ്സ് എടുത്തിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ട് ഓർഡർ എടുക്കുന്നവരുണ്ട്. അങ്ങനെ ഓർഡർ എടുക്കുന്നവരുടെ ഓർഡറൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഫുൾ സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് ബില്ല് അയക്കുന്നത്. അപ്പോൾ ഓരോരോ ഫോട്ടോസ് അയച്ചിട്ട് ഇതെടുക്കോ, ഇതെടുത്ത് വെച്ചോ, ഇതെടുത്ത് വെച്ചോ എന്ന് പറയുമ്പം അങ്ങനെ എടുത്തു വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങളിപ്പം ആദ്യം പറഞ്ഞ ആ ഫോട്ടോ നിങ്ങൾ ചിലപ്പോൾ രാവിലെ ആയിരിക്കും പറയുന്നത്. അത് നമ്മൾ എടുത്ത് വെച്ചെങ്കിൽ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവിടെ പറഞ്ഞ ആ കസ്റ്റമർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഈ ഡിസൈൻ മാറ്റി വേറെ ഡിസൈൻ പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഓർഡർ എടുക്കാതെ വേറെ ഓർഡർ കൊടുക്കാതെയൊക്കെ വെക്കുമ്പോൾ നമുക്കതൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് തന്നെയല്ല, ഓരോ പ്രാവശ്യം ഫുൾ ഡിസൈൻസ് അയക്കുമെന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ നമുക്ക് എടുത്ത് ഒരാളുടെ ബില്ല് സെൻഡ് ചെയ്ത് അവരുടെ പേയ്മെൻറ്റ് വന്ന് അത് പാക്കിങ് കഴിഞ്ഞ് അടുത്തടുത്ത സെക്ഷൻ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുള്ളായിട്ട് ഒറ്റയടിക്ക് ഇപ്പോൾ കസ്റ്റമേഴ്സിനോടാണെങ്കിലും പറയുക, പെട്ടെന്ന് സെലക്ട് ചെയ്ത് തരാൻ വേണ്ടി പറയുക. എന്നിട്ട് പെട്ടെന്ന് ഒന്നിച്ച് 10 പീസാണെങ്കിൽ ഒറ്റയടിക്ക് 10 പീസിൻ്റെ ഫുൾ ഫോട്ടോസും അയച്ച് അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ എന്നും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്യാൻ പറ്റും. ചില ആൾക്കാർ ഫോട്ടോസ് മാത്രമേ അയക്കത്തുള്ളൂ, ബാക്കി ഡീറ്റെയിൽസ് ചോദിച്ചാൽ അവർ പറയത്തേ ഇല്ല. ഏത് എങ്ങോട്ടേക്കാണ് അയക്കേണ്ടതെന്നും പറയത്തില്ല, ഏതിലാണ് അയക്കേണ്ടതെന്നും പറയത്തില്ല, റേറ്റ് പറയാൻ മാത്രം പറയും. അങ്ങനെ പറയുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്ത് പറയണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു വഴിയില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അഡ്രസ്സൊക്കെ അയക്കണം അയക്കണം ചോദിക്കുക. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും പൈസ ഇട്ട് കഴിഞ്ഞാൽ അഡ്രസ്സ് അയച്ചാൽ പോരേന്ന്. അങ്ങനെ അയക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നമ്മളിപ്പോൾ ഓൾ ഇന്ത്യയിലാണ്, ഇതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിൻ്റെ കാര്യം പല ആൾക്കാരോടും ഇത് തന്നെ റിപ്പീറ്റ് പറഞ്ഞ് പറഞ്ഞ് കുറേ പറയേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പം പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്ഥലം ഏതാണ്, ഇപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ ഇതൊക്കെ ഷിപ്പിംഗ് ചാർജ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽസും കൂടെ അയച്ചു തരാം കേട്ടോ. ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റിലാണോ അഡ്രസ്സും കൂടെ അയച്ചു തരിക. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ്. ഇത് ഷൈലജയുടെ White ഗോൾഡിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ വൈറ്റ് ഗോൾഡിനകത്ത് നമ്മൾ പല പല റേറ്റിൻ്റെ ചെയ്യുന്നത് 153-ൻ്റെ White gold ചെയ്യുന്നുണ്ട്, 157-ൻ്റെ ഉണ്ട്, 167-ൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ ഇപ്പം ഞങ്ങൾ 167-ൻ്റെ ഇടുന്ന സമയത്ത് ഈ റേറ്റ് വൈറ്റ് ഗോൾഡിന് കൂടുതലാന്ന് പറയും. പക്ഷേ സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഇതെല്ലാം വേറെ വേറെ ബ്രാൻഡുകളാണ്. ഇപ്പോൾ ഹർഷിത സഹേലി, ഹർഷിത ഗോൾഡ് എന്നൊക്കെ പറയുന്ന ബ്രാൻഡുകൾ ഇതിനെയൊക്കെ കാട്ടിലും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന White gold items ആയിരിക്കും. അപ്പോൾ അതിന് റേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കുറച്ചും കൂടി GSM കൂടുതലുള്ളതുകൊണ്ടാണ് അതിന് റേറ്റ് വരുന്നത്. ഈ നോർമൽ റേറ്റിൻ്റെയും White gold നമ്മൾ ചെയ്യാറുണ്ട്. എല്ലാത്തിൻ്റെയും 135 മുതലുള്ള റേറ്റിൻ്റെ ഐറ്റംസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഏത് റേറ്റാണോ വേണ്ടത് അതനുസരിച്ച് കസ്റ്റമേഴ്സിന് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്ന റേറ്റ് തന്നെ എടുക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ രാത്രി സമയത്തൊക്കെ മെസ്സേജ് അയക്കുന്നവർ അപ്പം തന്നെ റിപ്ലൈ കിട്ടണം എന്ന് വിചാരിച്ച് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡർ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.